വീടിനു ചുറ്റും ചെടികളും വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും കാവിന് സമാന്തരമായ ഒരു അന്തരീക്ഷം. ഇത്തരത്തിൽ വീടിനു ചുറ്റും ഒരു അന്തരീക്ഷം ഒരുക്കണമെങ്കിൽ ഒരു പ്രകൃതി സ്നേഹിയുടെ കൈകൾ തന്നെയായിരിക്കണം. അതെ, പരിസ്ഥിതി പ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ സലിൽ വയലത്തലയാണ് ഈ കാടിന്റെ ഉടമ. വേനൽക്കാലത്ത് നാട് മുഴുവൻ ചുട്ടുപൊള്ളുമ്പോൾ കോന്നി ടൗണിനോട് ചേർന്ന മങ്ങാരം വയലത്തല വീട്ടിൽ നട്ടുച്ചയ്ക്കും തണുപ്പാണ് അനുഭവപ്പെടുന്നത്.
എൻ്റെ പേര് സലിൽ വയലാത്തല. ഞാൻ താമസിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി എന്ന സ്ഥലത്താണ്. ഞാൻ അരുവാപ്പുലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മാനേജിംഗ് ഡയറക്ടറായിട്ട് റിട്ടയറായി. അപ്പോൾ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയായ കാലം മുതൽ, ഞാൻ എനിക്ക് ഓർമ്മ വെച്ച ആ കാലം മുതൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ ചെടികൾ നട്ടു വളർത്തുന്ന ഒരു രീതിയാണ് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്തു നിന്ന് കണ്ടിട്ടുള്ളത്. അവരെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ചെടികൾ വെച്ച് പിടിപ്പിക്കുക മാത്രമല്ല, അതിനെ പൂർണ്ണമായിട്ടും പരിപാലിച്ച് അതൊരു മരമാകുന്നത് വരെ അതിനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ജോലി എൻ്റെ അച്ഛനും അമ്മയും ചെയ്തിട്ടുണ്ട്. അത് കണ്ടാണ് ഞാനും മരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുക്കുന്നത്.
വീടും പരിസരവും പ്രകൃതിയുടെ തണലിൽ ആയതിനാൽ ഇവിടെ ഒരിക്കലും ചൂടില്ല, കുളിർമ മാത്രം. അമ്പത് വർഷത്തിലേറെയായി വീടിനു ചുറ്റും മരങ്ങളും ചെടികളും ഇദ്ദേഹം നട്ടുവളർത്താൻ തുടങ്ങിയിട്ട്. വിവിധ തരം പ്ലാവുകൾ, മാവുകൾ, തേക്ക്, ആഞ്ഞിലി, മഹാഗണി, പുളി, മഞ്ചാടി, രക്തചന്ദനം, വിവിധ തരം ചാമ്പകൾ, വിവിധ തരം ഔഷധ സസ്യങ്ങൾ, വനത്തിൽ മാത്രം കാണുന്ന അപൂർവ ഇനം വൃക്ഷങ്ങൾ ഇവയെല്ലാം ഈ വീടിന്റെ പരിസരത്തുണ്ട്.
പത്ത് മുപ്പത് സ്പീഷീസിൽപ്പെടുന്ന ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രായം നോക്കുമ്പോൾ ഇവിടെ നിൽക്കുന്ന വലിയ മരങ്ങളെല്ലാം തന്നെ ഏതാണ്ടൊരു അറുപത് എഴുപത് വർഷം പഴക്കമുള്ള മരങ്ങളാണ്. അപ്പം മരങ്ങളൊന്നും ഞങ്ങൾ വെട്ടാറേയില്ല. മരങ്ങൾ തനിച്ച് തന്നെ വീണ് അത് ഭൂമിയിലേക്കങ്ങ് കയറി വരും. അപ്പം അങ്ങനെ അതൊരു ലെയറായിട്ട് വന്നു കഴിയുമ്പം പ്രധാനമായിട്ടും ആ മണ്ണിൻ്റെ ആ ഒരു ഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടിയിലേക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭൂഗർഭ ജലമായിട്ട്, ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ഭൂഗർഭ ജലമായിട്ട് തന്നെ അത് മാറും. അതാണ് ഈ പ്രദേശത്തെ മുഴുവൻ കിണറുകളിലും വെള്ളമായിട്ട് വരുന്നത്, ശുദ്ധജലമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിന് നമ്മൾ വീഴുന്ന ഇല നമ്മൾ ഒരിക്കലും അത് തൂത്തുവാരി കളയാറില്ല. ആ ഇലകൾ അവിടെ തന്നെ കിടന്നുകൊണ്ട് അതൊരു സ്പോഞ്ചായിട്ട് നമ്മുടെ വനത്തിനുള്ളിൽ തന്നെ ഇതാ ഈ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അതെല്ലാം ഒരു സ്പോഞ്ചായിട്ട് നിന്നുകൊണ്ട് അത് വേനൽക്കാലത്തും നമ്മുടെ കിണറുകളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. ഒരു കാലത്തും ഈ വീടിൻ്റെ കിണർ, ഒരു കാലത്തും ഈ വീടിൻ്റെ കിണറ്റിൽ രൂക്ഷമായിട്ടുള്ള ഒരു പിന്നെ വരൾച്ച ഉണ്ടായിട്ട് വെള്ളക്കുറവുണ്ടായിട്ടേ ഇല്ല.
വൃക്ഷങ്ങളിലെ പഴങ്ങൾ കഴിക്കാനായി നിരവധി പക്ഷികളും മറ്റു ജീവിവർഗങ്ങളുമാണ് പുലർച്ചെ ഇവിടെ എത്തുന്നത്. രാവിലെ ഇവിടുത്തെ പക്ഷികളുടെയും മറ്റു ജീവികളുടെയും ശബ്ദം കേട്ടുകൊണ്ടാണ് വീട്ടുകാരും സമീപവാസികളും ഉണരുന്നത്. തന്റെ കുടുംബം മുഴുവൻ തന്നോടൊപ്പം പ്രകൃതിയെ സ്നേഹിക്കുന്നതിന്റെ ഫലം പ്രകൃതിയും തിരിച്ചു നൽകുന്നതായി അദ്ദേഹം പറയുന്നു. സദാസമയം പറമ്പിൽ തണുപ്പാണ്. നഗരത്തോട് ചേർന്നാണെങ്കിലും നല്ല ശുദ്ധവായു ലഭിക്കുന്നു. മണ്ണിൽ നിരവധി സൂക്ഷ്മജീവികളുമുണ്ട്. മരങ്ങളിൽ നിറയെ കായ്ഫലവും അത് കഴിക്കാൻ ജീവജാലങ്ങളും. ശരിക്കും പ്രകൃതി സംരക്ഷണമാണ് ഇവിടെ നടക്കുന്നത്.